Assalamu Alaikkum. കഴിഞ്ഞ ദിവസം മനോഹരമായ ഒരു സംഭവം നടന്നു. സൗദി അറേബ്യയിലായിരുന്നു ആ മനോഹരമായ സംഭവം ഉണ്ടായത്. മനുഷ്യത്വത്തിൻ്റെയും സ്നേഹത്തിൻ്റെയും മനോഹരമായ ഒരു സംഭവം. നമുക്കറിയാം, പലപ്പോഴും ഇസ്ലാമിക വിരുദ്ധരൊക്കെ അറബികളെയൊക്കെ കാട്ടറബികളെന്നും അവർ ആറാം നൂറ്റാണ്ടുകാരാണെന്നൊക്കെ പറഞ്ഞുകൊണ്ട് പലപ്പോഴും പല സമയങ്ങളിലായി വിമർശിക്കുകയും കളിയാക്കുകയും ഒക്കെ ചെയ്യാറുണ്ട്. അത്തരത്തിൽ കളിയാക്കുന്നവർക്കുള്ള, ഇസ്ലാമിക വിരുദ്ധർക്കുള്ള ഒരു മനോഹരമായ ഒരു മറുപടി കൂടിയായിരുന്നു ആ സംഭവം. ആ സംഭവത്തിൻ്റെ കുറിപ്പുകൾ ഒരുപാട് ആളുകൾ അവരുടെ സമൂഹ മാധ്യമങ്ങളിലൂടെ പങ്കുവയ്ക്കുകയാണ്. ആ പങ്കുവയ്ക്കുന്നവരുടെ കൂട്ടത്തിൽ മുസ്ലിമീങ്ങൾ മാത്രമല്ല, ഹൈന്ദവരും ക്രൈസ്തവരും അങ്ങനെ മനസ്സിൽ മനുഷ്യത്വമുള്ള എല്ലാ ആളുകളുമുണ്ട്. നോക്കുക, ഏകദേശം രണ്ട് ദിവസങ്ങൾക്ക് മുമ്പാണ് സിയാദ് എന്ന് പറയുന്ന ഒരു പ്രവാസിയായ സഹോദരൻ മരണപ്പെട്ടത്. നമുക്കറിയാം, പ്രവാസികൾ മരണപ്പെടുന്ന വാർത്തകൾ ഒരുപക്ഷെ നമ്മളെല്ലാവരും ദിനംപ്രതി കേട്ടുകൊണ്ടിരിക്കുകയാണ്. അപകട മരണങ്ങളിലും കൂടുതലും ഹൃദയാഘാതം മൂലമാണ് അത്തരം പ്രവാസികളൊക്കെ മരണപ്പെട്ടു പോകുന്നത്. തൻ്റെ കുടുംബത്തെ പോറ്റുവാൻ, കടങ്ങൾ തീർക്കുവാൻ, മക്കളെ പഠിപ്പിച്ച് വളർത്തി വലുതാക്കുവാൻ, അങ്ങനെ ഒരുപാട് സ്വപ്നങ്ങളും പ്രതീക്ഷകളുമായി അവർ അങ്ങകലെ കിലോമീറ്ററുകൾക്കപ്പുറം സൗദി അറേബ്യയിലെ ആ ഭൂമിയിൽ അവർ പ്രവാസ ജീവിതം നയിക്കുകയാണ്. അത്തരത്തിൽ പ്രവാസ ജീവിതം നയിച്ചിരുന്ന ഈ സിയാദ് എന്ന് പറയുന്ന സഹോദരൻ, ഇദ്ദേഹം തൊടുപുഴ സ്വദേശിയാണ്. അദ്ദേഹം ഒരു സൗദിയിലെ ഒരു വീട്ടിലെ ഒരു ഡ്രൈവറായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഈ കഴിഞ്ഞ വെള്ളിയാഴ്ച അദ്ദേഹം താമസിച്ചിരുന്ന മുറിയിലെ എ സിയുടെ കംപ്രസർ പൊട്ടിത്തെറിച്ചുകൊണ്ട് സിയാദ് എന്ന് പറയുന്ന ആ സഹോദരന് ഗുരുതരമായി പൊള്ളലേൽക്കുകയുണ്ടായി. അദ്ദേഹത്തെ ഉടൻ തന്നെ അവിടെ ഉണ്ടായിരുന്ന ആളുകൾ ആശുപത്രിയിൽ എത്തിച്ചുവെങ്കിലും ആ സഹോദരന്റെ ജീവൻ രക്ഷിക്കാനായില്ല. പക്ഷേ ഈ ഒരു സംഭവത്തിന് തൊട്ടു പിന്നാലെ ഇദ്ദേഹത്തിന്റെ സ്പോൺസറായിട്ടുള്ള അറബി, അതായത് കഫീൽ, അദ്ദേഹത്തിന്റെ ഒരു പ്രവർത്തനവും അദ്ദേഹത്തിന്റെ ചില വാക്കുകളുമാണ് സമൂഹ മാധ്യമങ്ങളിൽ ചർച്ചയാകുന്നത്. എല്ലാവരെയും കണ്ണീരണിയിപ്പിക്കുകയാണ് അദ്ദേഹത്തിന്റെ ആ ഒരു വാക്കുകൾ. ഈ മരണപ്പെട്ട സിയാൻ എന്ന് പറയുന്ന സഹോദരന്റെ കഫീൽ അദ്ദേഹത്തിന്റെ വീടിന്റെ മുമ്പിലുള്ള ഒരു ബോർഡും സമൂഹ മാധ്യമങ്ങളിൽ വൈറലാകുന്നുണ്ട്. തൻ്റെ കൂടെയുണ്ടായിരുന്ന, തന്നോടൊപ്പമുണ്ടായിരുന്ന ആ സിയാദിന്റെ വേർപാട് ആ കുടുംബത്തെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തിയിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. തൻ്റെ വീട്ടിലെ ജോലിക്കാരനായിരുന്ന സിയാദ് എന്ന് പറയുന്ന സഹോദരൻ, അദ്ദേഹം മരണപ്പെട്ടതിന് ശേഷം ആ കഫീൽ നടത്തിയ ചില പ്രസ്താവനകൾ, അദ്ദേഹം പറഞ്ഞ ചില വൈകാരികമായ വാക്കുകൾ അത് ഏവരെയും കണ്ണീരണിയിപ്പിക്കും. അദ്ദേഹം പറഞ്ഞതിങ്ങനെയാണ്: സിയാദിൻ്റെ മകനെപ്പോലെയല്ല, മകൻ തന്നെയായിരുന്നു. എൻ്റെ മകൻ നഷ്ടപ്പെട്ടാൽ ഉണ്ടാവുന്ന പ്രയാസമാണ് ഞാനിപ്പോൾ അനുഭവിക്കുന്നത്. സിയാദിൻ്റെ വീട്ടുകാർക്ക് അവരുടെ മകന് പകരമാവില്ലെങ്കിലും ഞാൻ ജീവിച്ചിരിക്കുന്ന കാലം വരെ അവന് കഴിയുന്ന ശമ്പളം നൽകും. അങ്ങനെയെങ്കിലും അവൻ എനിക്ക് എത്രത്തോളം പ്രിയപ്പെട്ടവനായിരുന്നുവെന്ന് അവരെ അറിയിക്കട്ടെ. നോക്കൂ, ആ മനുഷ്യൻ്റെ വാക്കുകൾ എത്ര മനോഹരമാണ്. ആ സൗദിയായ മനുഷ്യൻ, അദ്ദേഹം എത്രത്തോളം നല്ല മനസ്സിൻ്റെ ഉടമയാണ് എന്നുള്ളത് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ കഫീൽ സിയാദിനെക്കുറിച്ച് ഇങ്ങനെയൊക്കെ പറഞ്ഞു വെക്കുന്നുണ്ട് എങ്കിൽ നാം ഒരു കാര്യം മനസ്സിലാക്കണം. സിയാർ എന്ന് പറയുന്ന സഹോദരൻ എത്ര നന്മയുള്ള വ്യക്തിയായിരുന്നു എന്നുള്ളത്. നോക്കൂ, അറബിയായ മനുഷ്യൻ്റെ, ആ സ്പോൺസറിൻ്റെ, അതായത് ആ കഫീലിൻ്റെ ആഗ്രഹപ്രകാരം സിയാദിൻ്റെ ഖബറടക്കം നടന്നത് riyadh ഇൽ തന്നെയായിരുന്നു. തൻ്റെ വീട്ടിൽ തന്നെ അദ്ദേഹം അനുശോചന ചടങ്ങുകൾ നടത്തി. തൻ്റെ വീടിന് മുന്നിൽ സിയാദിനെ അനുസ്മരിക്കുന്ന ബോർഡുകളും അദ്ദേഹം സ്ഥാപിച്ചു. ആ ബോർഡിൻ്റെ ചിത്രം സമൂഹമാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലാവുകയാണ്. സിയാർ എന്ന് പറയുന്ന സഹോദരൻ്റെ കുടുംബത്തിന് ആജീവനാന്തകാലം ഞാൻ ശമ്പളം നൽകും, ഞാൻ വേതനം നൽകുമെന്ന അറബിയായ സഹോദരൻ പറഞ്ഞു വെക്കുമ്പോൾ ആ മനുഷ്യൻ്റെ മനസ്സിൻ്റെ വലിപ്പം അത് നമുക്കൊരിക്കലും പറഞ്ഞറിയിക്കാൻ സാധിക്കില്ല. ആ ഖബറടക്ക ചടങ്ങുകളിൽ അവിടെ കണ്ട ആ ഒരു കാഴ്ച ഏവരെയും കണ്ണീരണിയിപ്പിക്കുന്നതായിരുന്നു. സിയാദിൻ്റെ ഖബറടക്കം നടക്കുന്ന ആ ഒരു സമയത്ത് അവിടെയുണ്ടായിരുന്ന അറബിയായ കഫീൽ അദ്ദേഹം വിങ്ങിപ്പൊട്ടുന്ന കരയുന്ന ആ ഒരു കാഴ്ച ഏവരെയും കണ്ണീരണിയിപ്പിക്കും. ആ കാഴ്ച അവിടെ കൂടിയവരൊക്കെ വല്ലാതെ ദുഃഖത്തിലാഴ്ത്തി. സ്വന്തം പ്രായം പോലും വകവയ്ക്കാതെ അദ്ദേഹം സിയാദിൻ്റെ മയ്യത്ത് ഖബറിലേക്ക് ഇറക്കി വെക്കാനും മറവു ചെയ്യാനും സഹായിച്ചു എന്നുള്ളതാണ്. ചടങ്ങുകൾക്ക് ശേഷം അവിടെ കൂടിയവരെ അദ്ദേഹം സ്വന്തം വീട്ടിലേക്ക് ക്ഷണിക്കുകയും അവരുമായി ദീർഘനേരം സംസാരിക്കുകയും ചെയ്തു. അതിനുശേഷമാണ് സിയാദിനോടുള്ള സ്നേഹവും നഷ്ടബോധവും എത്രത്തോളം ഉണ്ടെന്ന് വ്യക്തമാക്കി തരുന്ന സിയാദിൻ്റെ അനുസ്മരണം നടക്കുന്നു എന്നൊരു ബോർഡും അദ്ദേഹം തൻ്റെ വീടിന് പുറത്ത് സ്ഥാപിച്ചത്. പ്രവാസലോകത്ത് ഉടലെടുത്ത മാനുഷിക ബന്ധങ്ങളുടെ ഊഷ്മളതയും സ്നേഹബന്ധങ്ങളുടെ ആഴവും ഈ സംഭവം ഒരിക്കൽ കൂടി നമ്മെ ഓർമ്മിപ്പിക്കുകയാണ്. നോക്കൂ, ഒരു വശത്ത് മനുഷ്യത്വമില്ലാതെ കാട്ടാളന്മാരെ പോലെ ചെന്നായ്ക്കളെ പോലെ മനുഷ്യരെ കൊലപ്പെടുത്തുമ്പോൾ, സ്വന്തം കൂടപ്പിറപ്പുകളെ പോലും കൊലപ്പെടുത്തുന്ന ഒരു കാലഘട്ടത്തിൽ, മറുവശത്ത് മനുഷ്യത്വത്തിൻ്റെ സ്നേഹത്തിൻ്റെ മനോഹരമായ ഇതുപോലുള്ള സംഭവങ്ങളുണ്ടാകുന്നു. നോക്കൂ, സിയാർ എന്ന് പറയുന്ന സഹോദരൻ അറബിയായ ആ സ്പോൺസറിൻ്റെ ആരുമല്ല, അദ്ദേഹത്തിൻ്റെ കുടുംബമല്ല, അദ്ദേഹത്തിൻ്റെ രക്തബന്ധമല്ല, അദ്ദേഹത്തിൻ്റെ നാട്ടുകാരനല്ല. പക്ഷേ എന്നിട്ടും അദ്ദേഹം സിയാദിനെ നെഞ്ചോട് ചേർത്ത് സ്നേഹിക്കുകയാണ്. ഇങ്ങനെ ഈ മനുഷ്യർ ഈ ഭൂമിയിൽ ജീവിക്കുന്നുണ്ട്. മനുഷ്യ സ്നേഹത്തിൻ്റെ അതുല്യ ഉദാഹരണമാണിത്. മരണത്തെപ്പോലും തോൽപ്പിച്ചു കളഞ്ഞ ഒരു സ്നേഹമായിരുന്നു ഇത്. നോക്ക്, എല്ലാ സമൂഹത്തിലും നന്മയുള്ളവരും അതേപോലെ തിന്മയുള്ളവരുമുണ്ട്. ഒരു സമൂഹത്തിൽ ആരെങ്കിലുമൊക്കെ തിന്മ ചെയ്തു കഴിഞ്ഞാൽ ആ സമൂഹത്തെ മുഴുവനും കുറ്റക്കാരാക്കി മാറ്റുന്നൊരു പ്രവണത ചില ആളുകൾ ചെയ്തു വെക്കാറുണ്ട്. മുസ്ലിമീങ്ങളിൽ ഏതെങ്കിലും ഒരു വിവരദോഷികൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ മുസ്ലിം സമുദായം മുഴുവനും തെറ്റുകാരാണ് എന്ന് പറഞ്ഞു വെക്കുന്നതിൽ എന്തർത്ഥമാണുള്ളത്? അതോടൊപ്പം ക്രിസ്ത്യൻ സമുദായത്തിലാകട്ടെ, ഹിന്ദു സമുദായത്തിലാകട്ടെ, അവരുടെ ആരെങ്കിലും ഒരു കൂട്ടത്തിൽ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ ആ മതം മുഴുവനും കുറ്റക്കാരാകുമോ? ഒരിക്കലുമില്ല. അത് ആ മതത്തിൻ്റെ കുറ്റമല്ല. നേരെ മറിച്ച് ആ സമൂഹത്തിലെ ചില ആളുകളുടെ അവരുടെ കുറ്റം മാത്രമാണ്. അത്തരത്തിൽ ഇസ്ലാമിക വിരുദ്ധർ പലപ്പോഴായി നീചന്മാരായി കണക്കാക്കിക്കൊണ്ട് ആ രീതിയിൽ ചിത്രീകരിക്കുന്നവരാണ് ഈ അറബികളെന്ന് പറയുന്നത്. ഏതെങ്കിലും ഒരു അറബികൾ എന്തെങ്കിലുമൊക്കെ ചെയ്തു കഴിഞ്ഞാൽ അറബികൾ മുഴുവനും കുറ്റക്കാരാണ്, നീചന്മാരാണെന്നാക്കി തീർക്കുന്ന പല പ്രവണതകൾ പലപ്പോഴും ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, ബെന്യാമിൻ്റെ ആടുജീവിതം എന്ന് പറയുന്ന സിനിമ ഇറങ്ങിയ സമയത്ത് പലപ്പോഴായും ആ സമയത്ത് അറബികളെ മുഴുവൻ നീചന്മാരാണെന്നാക്കി തീർക്കുന്ന രീതിയിലേക്ക് പലതരത്തിലുള്ള ക്യാമ്പയിനുകൾ നടന്നു. അവർ അത്രത്തോളം ക്രൂരന്മാരാണ് എന്നുള്ള രീതിയിലേക്ക്, ഇസ്ലാം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത് എന്നുള്ള രീതിയിലേക്ക് അത്തരം വിഷയങ്ങൾ ഇസ്ലാമിക വിരുദ്ധർ മാറ്റിയെഴുതി. എന്നാൽ ആ ബെന്യാമിൻ്റെ ആടുജീവിതത്തിലൂടെ പൊടിപ്പും തൊങ്ങലും വെച്ച് സൗദി അറേബ്യക്കെതിരെ ഹേറ്റ് ക്യാമ്പയിൻ നടത്തിയവർ തിരിച്ചറിയണം ഈ മനോഹരമായ സംഭവം. അറബികൾ മുഴുവനും നീചന്മാരാണ് എന്ന് പറയുന്ന അതേ ഇസ്ലാമിക വിരുദ്ധർ പറഞ്ഞ ആ ഒരു അറബിയായ മനുഷ്യന്റെ മനോഹരമായ ഒരു സംഭവമാണ് നിങ്ങളിപ്പോൾ കണ്ടത്. അതുകൊണ്ട് ഒരു സമൂഹത്തിൽ അല്ലെങ്കിൽ ഒരു മതത്തിൽ വിശ്വസിക്കുന്ന ആളുകളെ ആരെങ്കിലുമൊക്കെ ഒരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അത് ആ മതത്തിന്റെ കുറ്റമാണ്, അല്ലെങ്കിൽ ആ സമൂഹത്തിന്റെ മൊത്തം കുറ്റമാണ് എന്ന് പറയുന്നത് വെറും വെട്ടിത്തരം മാത്രമാണ്. നോക്കി, ഈ ഒരു ചിത്രം സമൂഹ മാധ്യമങ്ങളിലൊക്കെ വൈറലായ ഒരു ചിത്രമായിരുന്നു. സൗദി അറേബ്യയിലുള്ള ഒരു പൗരൻ ഒരു വലതിയ ജോലിക്കാരനായിട്ടുള്ള ഒരു പാവപ്പെട്ട മനുഷ്യനോട് ചെയ്ത മനോഹരമായ ഒരു പ്രവർത്തനമാണിത്. പൊരുവെയിലത്ത് റോഡ് വൃത്തിയാക്കിക്കൊണ്ടിരുന്ന ഒരു വലതിയ ജോലിക്കാരനെ അദ്ദേഹം ഒരു ഹോട്ടലിലേക്ക് ക്ഷണിച്ചു വരുത്തുകയും എന്നിട്ട് അദ്ദേഹത്തിന്റെ അടുത്തിരുത്തി ഒരേ പാത്രത്തിൽ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കാൻ ആവശ്യപ്പെട്ട മനോഹരമായ ഒരു സംഭവം. ഇതേപോലെ തന്നെ സൗദി അറേബ്യയിൽ വെച്ചുകൊണ്ട് മറ്റൊരു മനോഹരമായ ഒരു സംഭവമുണ്ടായി. രാജേന്ദ്രകുമാർ എന്ന് പറയുന്ന ഒരു ഹിന്ദുവായ സഹോദരനോട് സൗദിയിലെ ഒരു രാജകുമാരൻ ചെയ്ത മനോഹരമായ ഒരു പ്രവർത്തനമായിരുന്നു അത്. അസീർ പ്രവിശ്യ ഗവർണർ തുർക്കി ബിൻ തലാൽ എന്ന് പറയുന്ന രാജകുമാരൻ ഒരു ആശുപത്രിയുടെ ഉദ്ഘാടനവുമായി ബന്ധപ്പെട്ടുകൊണ്ട് അദ്ദേഹം പോകുന്ന സമയത്ത് ഒരു ഊന്നുവടിയുടെ സഹായത്തോടുകൂടി റോഡരികിലൂടെ നടന്നു പോകുന്ന ഒരു മനുഷ്യനെ അദ്ദേഹം കാണാനിടയായി. ഉടൻ തന്നെ ആ മനുഷ്യൻ ആ വാഹനത്തിൽ നിന്നും ഇറങ്ങിക്കൊണ്ട് ആ പാവ മനുഷ്യന്റെ പ്രശ്നങ്ങൾ എന്താണെന്ന് ചോദിച്ചറിഞ്ഞപ്പോഴാണ് അദ്ദേഹം തന്റെ പ്രയാസങ്ങൾ പറയുന്നത്. എൻ്റെ പേര് രാജേന്ദ്ര കുമാർ എന്നാണ്. മൂന്ന് മാസങ്ങൾക്ക് മുമ്പ് നടന്ന ഒരു വാഹനാപകടത്തിൽ എൻ്റെ കാലിന് പരിക്കേറ്റതിൻ്റെ ഭാഗമായിട്ടാണ് എനിക്ക് ഇങ്ങനെ ഒരു ദുരവസ്ഥ ഉണ്ടായതെന്ന് അദ്ദേഹം പറയുകയാണ്. ഇന്ത്യയിലെ യു പി സ്വദേശിയായ രാജേന്ദ്രകുമാർ എന്ന് പറയുന്ന മനുഷ്യന്റെ പ്രയാസങ്ങൾ തിരിച്ചറിഞ്ഞ അദ്ദേഹം തൻ്റെ കൂടെയുള്ള ഉദ്യോഗസ്ഥരോട് ആ മനുഷ്യന് വേണ്ട എല്ലാവിധ സഹായങ്ങൾ ചെയ്തു കൊടുക്കാൻ പറഞ്ഞു. മാത്രമല്ല, താൻ ഉദ്ഘാടനം ചെയ്യാൻ പോകുന്ന സ്ഥലത്തേക്ക് ആ മനുഷ്യൻ അദ്ദേഹം കൊണ്ടുപോവുകയും ആ മനുഷ്യനോട് കൂടുതൽ വിവരങ്ങൾ അദ്ദേഹം ചോദിച്ചറിയുകയും ചെയ്തു. പിന്നീട് അദ്ദേഹത്തിന്റെ പ്രയാസങ്ങൾ കൂടുതൽ ചോദിച്ചറിയാൻ ഒരു ടീമിനെ അദ്ദേഹം നിയോഗിക്കുകയും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള റിപ്പോർട്ടുകൾ ഗവർണറോട് എത്തിക്കാൻ പറയുകയും ചെയ്തു. പിന്നീട് രാജേന്ദ്രകുമാറിനെ തുടർ ചികിത്സയ്ക്കായി നാട്ടിലേക്ക് അയക്കുവാൻ ഗവർണറോട് നിർദ്ദേശിക്കുകയും അതിനുള്ള തുടർ നടപടികൾ അദ്ദേഹം ചെയ്യുകയും ചെയ്തു. നോക്കൂ, ഇത്തരത്തിൽ ഒരുപാട് മനോഹരമായ സംഭവങ്ങൾ നമുക്ക് കാണുവാൻ സാധിക്കും. സിയാദ് എന്ന് പറയുന്ന സഹോദരന് അള്ളാഹു സുബ്ഹാനഹു വ തആല സ്വർഗം പ്രദാനം ചെയ്യുമാറാകട്ടെ. അതോടൊപ്പം ആ നല്ല മനസ്സിൻ്റെ ഉടമയായ ആ കഫീലിന് അള്ളാഹു ആരോഗ്യവും ദീർഘായുസ്സും കൊടുത്ത് അനുഗ്രഹിക്കുമാറാകട്ടെ.